എന്റെ ഗായ്സ്, ഇത് എന്നാ ഇതോളം
हो चल वो चौबारे ढूंढे जिनमें चाहत की बूंदें, सच कर दे सपनों को सभी।
നമ്മള് ഭക്ഷണം കഴിക്കാൻ വന്ന സ്ഥലമാ. അപ്പൊ എന്തേ മലകള് കിടക്കുന്നു. കഴിഞ്ഞ വട്ടം നമ്മൾ യാത്ര നിർത്തിയപ്പം ഞാൻ ഒരു വാക്ക് പറഞ്ഞായിരുന്നു, ഈ മലയെ നോക്കിയൊരു വാക്ക് വാക്ക് പറഞ്ഞായിരുന്നു, നിനക്ക് ഇനി വളരാൻ പറ്റിയില്ല, പക്ഷെ എനിക്കിനി വരാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
पहाड़ों की छत हो, धुआं के खत हो, पढ़ते रहे ये गजल हो।
അത് അതിൻ്റെ ഒരു സാധ്യമാകുന്ന ഒരു തുടക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര സന്തോഷം.
फलक तक चल साथ मेरे, फलक तक चल साथ चल।
ഏലോ ഏലേലോ ഏലോ ഏലേലോ, ഒത്തൊരുമിച്ചൊറ്റക്കെട്ടായി കൂടെ പാടടി പെണ്ണാളെ, കറ്റക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായടി പെണ്ണാളെ. ഏലോ ഏലേലോ ഏലോ ഏലേലോ, വണ്ടിയുന്തി മെയ്തളരുമ്പോൾ പാടുന്നൊരു പാട്ട്, കറ്റ കൊയ്തു കൈകുഴയുമ്പോൾ പാടുന്നൊരു പാട്ട്. ഏലോ ഏലേലോ ഏലോ ഏലേലോ, ഒത്തൊരുമിച്ചൊറ്റക്കെട്ടായി കൂടെ പാടടി പെണ്ണാളെ, കറ്റക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായടി പെണ്ണാളെ. ഏലോ.
കണ്ടോ, നമ്മുടെ നമ്മുടെ Kashmir ഇലെ ചേട്ടന്മാരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്. Viswa vlogs, V I S W. Oh thank you thank you. ഈ പുറകെ കാണുന്നതാണ് ഹിമസാഗർ എക്സ്പ്രസ്. ഇത്തേലെ നമ്മൾ മൂന്നാം തീയതി രാത്രി കയറിയതാണ്. മൂന്ന് നാല് അഞ്ച് ആറ്, ബാഗ് അവിടെ ഇരിപ്പുണ്ടോ എന്ന് നോക്കിയാണ്. അപ്പൊ ആറാം തീയതി രാവിലെ എട്ടരയായപ്പം നമ്മൾ ജമ്മു എത്തി. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ ജനറലേല് ഇത്ത വന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ നിലത്ത് കിടന്ന സ്ഥലം കേട്ടോ ഇത്. ഇതാ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ഇങ്ങേ അറ്റത്തായിരുന്നു നമ്മൾ അന്ന് കിടന്നത്. ട്രെയിനെ കയറി ഒന്ന് മൂത്രം ഒഴിച്ചു കേട്ടോ. വെളിയിലാണേ അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ നിർത്തിയിട്ട് ഒരു ട്രെയിനെ കയറി നൈസായിട്ട് മൂത്രം ഒഴിച്ചു. ഇനി വെളിയിൽ ചെല്ലുന്നു, ആഹാരം കഴിക്കുന്നു. നമ്മൾ ശ്രീനഗറിന് നേരെ എങ്ങനെയാ പോകുന്നത്? ബസ്സിന് പോകുന്നു. ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് കുറച്ച് കേരളക്കാരാണ് പിള്ളേരെ. അടി ഇന്ന് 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 കേരളം ജയിക്കുകയല്ലേ? ഇവരുടെ റോളർ സ്കേറ്റിംഗ് എന്നെ എന്തുവാടാ പറഞ്ഞേടാ? ആ, ഉമ്മ Kashmir വന്നതാണ്. അതെ, ഇന്ന് നമ്മൾ ജയിക്കുമല്ലടാ. പിന്നെ അല്ല, ഇപ്പൊ ഇവ ഇവര് ഇവിടെ നിന്ന് തന്നെ എനിക്കൊരു അഞ്ചാറ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കിട്ടി കേട്ടോ. പിള്ളേരെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും കേട്ടോ. Okay okay. നമ്മളങ്ങനെ ഈ ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ ഒരു ginger tea, special ginger tea ചേട്ടൻ കുടിക്കുകയാണ്. അപ്പോൾ അത് നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളും അതൊരെണ്ണം മേടിക്കാൻ പോവാണ് കേട്ടോ. Special Kashmiri ginger tea. Kashmiri ആണെന്ന് അറിയില്ല, മെഷീൻ അടിച്ചു തന്നെ. ഇതേ നമ്മള് ട്രെയിൻ ഇറങ്ങിയപ്പോൾ മലയാളി ചേട്ടന്മാരെ കിട്ടി. ജിനീഷ് ചേട്ടൻ വൈക്കത്തെന്നാണ് പറഞ്ഞിട്ട്. അപ്പൊ ഇവരും ഉണ്ട്. ഇപ്പം ഇവരിനി ശ്രീനഗറിനൊക്കെ പോവാന്ന് പറഞ്ഞേ. ഇപ്പൊ ഇവരോട് ഒരു ടാറ്റ. ഓക്കെ, കാണാം. ഓക്കെ. കഴിഞ്ഞ തവണത്തെ നമ്മുടെ മറ്റേ ജമ്മുന്ന് കത്രയിലോട്ട് പോയ ആ അതേ അപ്പൂപ്പനാണ് കേട്ടോ ഈ നിക്കണേ. തവണ രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. ജമ്മു ആന്നുള്ള ഫീല് കിട്ടി. കഴിഞ്ഞ തവണ ഇതുവഴി നടന്നപ്പോൾ എനിക്ക് ജമ്മു ആന്നുള്ള ഫീല് കിട്ടിയില്ലായിരുന്നു. ഇത് ജമ്മുവിൻ്റെ അകത്തെ ഒരു മാർക്കറ്റാണ്. ഇത് ട്രൈ ആപ്പിളാണ്. നമ്മൾ വരുമ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഇതുവഴി നമ്മൾ ഇറങ്ങുന്നു. ഇറങ്ങി വരുമ്പോൾ ഉള്ള കാഴ്ചയാണിത്. ഇതിൻ്റെ ഈ മുന്നിൽ രണ്ട് വ- വഴി ഇവിടെ ഇവിടെ ആയിട്ടുണ്ട്. അതുവഴി നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം. ഇവിടെ ആയിട്ട് രണ്ട് എ ടി എമ്മും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആഹാരം കഴിക്കാനുള്ള സ്ഥലവും സിമ്മിൻ്റെ സ്ഥലവും പിന്നെ നമ്മൾ പോയി കണ്ട ആ മാർക്കറ്റുമാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലുള്ളൊരു ബസ് സ്റ്റാൻഡാണിത്. പക്ഷേ ഇവിടെ എന്താ കത്രയ്ക്ക് പോകാനുള്ള ടിക്കറ്റാണ് കേട്ടോ ഇവിടെ കൂടുതലും ഉള്ളത്. ഇരുപത് രൂപയ്ക്ക് ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അപ്പം ബ്രെഡ് ചൂടാക്കുകയാണ് ആദ്യം. നല്ല ഫില്ലിംഗ് ഉണ്ട് അകത്ത്. കുക്കുംബർ, കടല, ആ, തക്കാളി, മുളക്, സവാള ഇത്ര ഉണ്ട്. കഴിക്കാവേ. Thank you.
നല്ല ടേസ്റ്റ് ഉണ്ട്, കൂടുമുണ്ട്. പിന്നെ കടല പ്രോട്ടീനാണ്, നല്ല ബ്രെഡാണ്, മധുരമുണ്ട്. ഇത് മറ്റൊരു മാർക്കറ്റാണ്. നമ്മൾ ആ മാർക്കറ്റിലൂടെ എല്ലാം കയറിപ്പോയി. നമ്മുടെ ഗുർബീർ ഭയ്യാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഉണ്ട്. ഇവരാ നമുക്ക് ബസ് ഒക്കെ പിടിച്ചു തരാൻ വേണ്ടി ഒരുപാട് സഹായിച്ചു കേട്ടോ. ബോസ് ശുക്രിയ, മേരാ വ്ളോഗ് ഹെ. മുझे भी ശുക്രിയ. Hi hello hi, okay thank you. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്ന് ഇവിടെ മിനി ബസ് കിട്ടും. ഇത്തേ കയറി ബസ് സ്റ്റാൻഡിലോട്ട് ഇറങ്ങും. അപ്പം പൈസ കുറവുണ്ട്. ഓട്ടോയ്ക്കാണെങ്കിൽ നൂറ്റമ്പത് രൂപയൊക്കെയാണ് പറയുന്നത്. മിനി ബസ്സിനാണെങ്കിൽ നമുക്കൊരു പത്തോ മുപ്പതോ അമ്പത് രൂപയ്ക്ക് കിട്ടും. ബസ്സിനാണെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ മതി. ബസ്സിലെല്ലാം നിറച്ച ആൾക്കാർ കയറി ജമ്മുവിൻ്റെ ഹൃദയ ഭാഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്.
दूर जितना भी तुम मुझसे, पास तेरे मैं। अब तो आदत सी है मुझको ऐसे जीने में, जिंदगी से कोई शिकवा।
നമ്മൾ അവിടെ നിന്ന് ബസ്സേ വന്ന് ഇറങ്ങി. അപ്പം നമുക്ക് കുറച്ച് മലയാളി ചേട്ടന്മാരെയും കൂടെ കണ്ടു. അങ്ങനെ ഈ വണ്ടിയെ കയറി അറുന്നൂറ് രൂപ കൊടുത്താൽ മതി, ശ്രീനഗറിൽ ചെന്ന് ഇറങ്ങാൻ പറ്റും. അപ്പം ഞാൻ എനിക്ക് ഈ ഫ്രണ്ട് സീറ്റ് തരാമെന്ന് അവർ പറയുകയും ചെയ്തു. പിന്നെ ബസ് രാത്രിയിലേ ഉള്ളൂ എന്ന് കേട്ടോ ഇവിടെയൊക്കെ പറഞ്ഞേ. ഈ ചേട്ടന്മാരങ്ങനെയാ പറഞ്ഞത്. അപ്പം പിന്നെ നമുക്ക് ബസ് പൈസ വരുന്നുള്ളൂ. അപ്പം കാറിന് ചെല്ലുവാണെങ്കിൽ നമുക്ക് സൗകര്യത്തിന് പോയിട്ട് വരാമല്ലോ.
നമ്മുടെ വണ്ടി ഓടിത്തുടങ്ങി. വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി വഴിയാട്ടോ. ഓ, ആ ദൂരെ കാണുന്ന മലയൊക്കെ നമുക്ക് കയറാനുള്ളതാണ് കേട്ടോ.
JAMMU തൊട്ട് SRINAGAR വരെയുള്ള രാജവീതിയിലൂടെ ഇടിമിന്നലായി നമ്മളിപ്പം ഇന്നലെ ഡ്രൈവിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന അർത്ഥവ്യാസൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ്. പിന്നെ എൻ്റെ ഇടത് സൈഡിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജു, അതായത് അർജുൻ എന്ന് പറഞ്ഞ മലയാളിയായ ഒരു ചേട്ടനാണ്. പിന്നെ പുറകോട്ട് പോയി കഴിയുമ്പം സുഖിലേട്ടനുണ്ട്, അതുപോലെ തന്നെ ശ്രീചേട്ടനുണ്ട്. പിന്നെ മറ്റേ ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? ഏ മധുചേട്ടനുണ്ട്. പിന്നെ പുറത്തെ മൂന്ന് പേരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ കൃത്യമായിട്ട്. അപ്പം ഇപ്പം സെറ്റായി പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ അന്ന് വന്ന കത്രയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പോകുമ്പോൾ നല്ല വിഷ്വൽസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതെല്ലാം കാണാം കേട്ടോ. ഇവിടെ എല്ലാം കണ്ടോ മണ്ണിടിയുന്നുണ്ട്.
അയ്യോ, ടണലിൻ്റെ അകത്ത് നല്ല നല്ല രസം കേട്ടോ. ഇപ്പം നമ്മൾ പോയതാണ് ഇന്ത്യയിലെ തന്നെ ലോങ്ങസ്റ്റ് റോഡ് ടണല്. അതായത് ശ്യാമപ്ര ശ്യാമപ്രസാദ് മുഖർജി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ടണലാണ്. ഒമ്പത് പോയിന്റ് മൂന്ന് നാല് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ചെന ചെനാനി നശറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ മേളിൽ വായിച്ചത് കണ്ടില്ലേ, അത് ചെനാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് തുടങ്ങി നഷറി എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻഡ് ചെയ്യുന്നതാണ് ഈ ഒരു ടണല്. പക്ഷേ ഈ ഒമ്പത് കിലോമീറ്റർ എന്നാ പെട്ടെന്നാ പോയതെന്നോ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
धड़कनों में तेरे गीत है मिले हुए।
क्या कहूँ शर्म से है लब सिले हुए।
ഫ്രണ്ടിലെല്ലാം എന്നാ വലിയ മലയാളം, അടിപൊളിയാണ്. റോഡൊക്കെ ഇപ്പം വേറെ വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട് അല്ലേ ഏട്ടാ?
ടെറൈന് മാറാൻ തുടങ്ങി.
ആ
ദാ ഒരു ചേട്ടൻ ദേ നടന്നു പോവാന്ന് തോന്നുന്നു ശ്രീനഗറിന്.
Bye bye.
ഭയ്യാ, ഓൾ the best.
ഇപ്പം കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയേക്കാം. അപ്പം ഇതിപ്പം ഇത്ര വന്നപ്പോൾ തന്നെ ഒരു പത്ത് അറുന്നൂറ് രൂപയ്ക്കുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടി. നമ്മൾ ലാർജസ്റ്റ് ലോങ്ങസ്റ്റ് ടണലിലൂടെ പോയി കുറെ മലകളൊക്കെ കണ്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇതൊരു ആരംഭമാണെന്നറിയുമ്പോൾ സന്തോഷം. നമുക്ക് ഇനി നന്നായിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പം കഴിക്കാനായിട്ട് നിർത്തിയേക്കാം. നമുക്ക് എന്തായാലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഇതാണ് കഴിക്കാൻ നിർത്തിയ സ്ഥലം കേട്ടോ. സുരേട്ടൻ ഇവിടെ വന്നിരുന്നു നേരത്തെ. നല്ല രാജ്മാ റൈസ് ആണ്. രാജ്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ചേട്ടാ? രാജ്മാ എന്ന് പറഞ്ഞാൽ വലിയ സൈസ് പയറില്ലേ, അതാണ് കേട്ടോ. ഇതേ അവരുടെ സ്പെഷ്യൽ സോസും സാലഡും ഉണ്ട്. ഇപ്പം മുളകും കൂടെ വരും. സാലഡല്ല, സവാളയും ഉണ്ട്. പിന്നെ ഇതിൽ നിന്നെല്ലാം ഇതിനെ കുറച്ചും കൂടെ മനോഹരമാക്കുന്ന ഇവിടെയുള്ള കാഴ്ചയാണ്. അതെ, നമ്മളും കഴിക്കാൻ പോവാണ്. ഒരു പ്ലേറ്റിലോട്ട് ഇത്തിരി ചോറ് രാജ്മയും കൂടെ എടുത്തു. ഒരു സവാളയുടെ ഒരു മുറിയും കൂടെ വെച്ചു. ഹെവി മസാല എന്ന് പറഞ്ഞാൽ ഹെവി മസാല. ചില്ലി എടുത്ത് നോക്കിയോ? Driver വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് കഴിക്കുകയാണ്. ഹെവി ഫ്ലേവർ. ആ സോസിനും കുരുമുളക്, മുളക്, എന്തൊക്കെയോ മസാലകൾ, ഹെവി. എനിക്കിങ്ങനെ പോലെ സൈഡിലോട്ട് പ്രൊമോഷൻ കിട്ടി അർജുൻ ചേട്ടൻ്റെ മഹാ മനസ്സുകൊണ്ട് അല്ലേ അർജുൻ ചേട്ടാ?
ചെക്കൻ സെറ്റപ്പായിട്ട് വ്ലോഗ് എടുക്കട്ടെ കേട്ടോ.
അതെ, ഇത്ര നല്ല മനസ്സുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഈ ലോകത്ത് കാണാൻ പറ്റും അല്ലേ ചേട്ടാ?
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? അതിനെ കുറിച്ചൊന്ന് പറ.
ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. ചേട്ടന് വരാൻ പറ്റില്ല, അതിൻ്റെതായ ചേട്ടൻ്റെ വിഷമമൊക്കെ ഉണ്ട്.
ചെക്കനെ ചുണ്ടൊക്കെ ചുവന്ന് നിൽക്കണേ മുളകടിച്ചിട്ട്.
അപ്പൊ അവരൊക്കെ മുളക് അടിച്ചിട്ട്. എന്റെ ഗായ്സ് എന്നാ വ്യൂ ആയത്! മൊത്തം മല, മുകളിലോട്ട് മല. അയ്യോ, ദേ താഴെ കൂടെ ഒരു പുഴ, മോള് കണ്ണെത്താ ദൂരത്ത്, അല്ല നോക്കത്താ ദൂരത്ത് മൊത്തം മല.
പ്രത്യേക ടൈപ്പ് ആയതുകൊണ്ട്
എനിക്ക് എപ്പോഴും ഇതിന്റെ ഫ്രണ്ട് വയ്ക്കുമ്പോൾ ഒരേ ഫ്രെയിം ആണല്ലോ എന്ന് തോന്നും. പക്ഷെ അതിൻ്റെ അകത്തൂടെ കാണുന്ന കാഴ്ച എല്ലാം വേറെയാണ്. ഇത് എൻ്റെ ഇത് നമ്മൾ നേരിട്ട് തന്നെ ഒന്ന് വന്നൊന്ന് അനുഭവിക്കണം എന്നേലുവേ. നമുക്കറിയാം നിങ്ങൾക്ക് ഓരോ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നറിയാം. കുറച്ച് നമുക്ക് നമ്മൾ വേറെ പല കാര്യത്തിനും മാറ്റി വെക്കുന്ന പൈസയോ സമയമോ ഉണ്ടേ ഒരുപക്ഷെ കാണാനുള്ള ഇതുണ്ട് കേട്ടോ. ഇത് ഈ മലയുടെയൊക്കെ വലിപ്പം നിങ്ങൾ ആ വണ്ടിയും മ- മലയും കൂടെ നോക്കിയാൽ മതി കേട്ടോ. ആ, നമുക്ക് അടുത്ത ഡയലോഗ് എടുക്കാം.
എവിടെ? ആ
എന്റെ ഗായ്സ്, ഇത് എന്നാ ഇതോടെ താഴത്തെ ഒരു പുഴ ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് പക്കാ നീല കളറ്, നീലയും പച്ചയും എല്ലാം കൂടെ മിക്സ് ആയത്. അപ്പം നമ്മള് ഒരു ഇതെന്തായാലും ഇത് അറുന്നൂറ് രൂപയ്ക്കുള്ളതല്ല. അതായത് അറുന്നൂറ് രൂപ അല്ലേ ഒരു ഫുൾ കുഴിമന്തിക്കും അൽഫാ ഇതൊക്കെ വരുന്നേ. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം അ- അത് പക്ഷെ അപ്പൊ അത് കഴിച്ച വയറ് നിറയോടാ, ഇത് പോയ വയറ് നിറയോടാന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, എടാ ഇത് പോയി കഴിഞ്ഞാൽ മനസ്സ് നിറയൂടാ. അതെങ്ങനെയുണ്ട്? മനസ്സ് നിറയൂടാ, ഇത് പോയാ മനസ്സ് നിറയും. ഞാൻ ആ പുഴ കാണിച്ചു തരാം.
ഇത് പണി നടക്കുന്ന ഒരു ടണലാണേ. ഇത് കൂട്ട ലോറികൾ നമ്മൾ വന്ന വഴിക്ക് മൊത്തം കാണാം. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ.
നമ്മുടെ ചേട്ടനെ ഇനിയും മറ്റേ ഞങ്ങൾ ആദ്യം ടൗണും മറ്റേ ആ സൈഡിലൊന്നും ഒന്നും കാണാനില്ല ഈ സൈഡില്. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, ചേട്ടാ അപ്പുറ സൈഡിലായിരുന്നു കുറച്ചും കൂടെ വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സമാധാനിച്ചിരിക്കുവായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോ ചേട്ടൻ ഇപ്പുറത്തോട്ട് മാറിയിരുന്നു.
ഞാൻ പിന്നെ
ഇപ്പോഴാണ് ഒ- ഒടുക്കത്തെ വ്യൂ. എന്താ ചേട്ടാ പറയാനുള്ളത്?
അല്ല, ഞാൻ അവന് വീഡിയോക്ക് നല്ല വ്യൂ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാറിയതാ. വളർന്നു വരുന്ന Youtuber അല്ലേ,
ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറയാം.
എന്നാ അങ്ങോട്ട് മാറി. ഇവരൊക്കെ എങ്ങനെ കാണും?
കണ്ടോ ഈ മലയുടെ ഇവിടെ വീടുകളെ കണ്ടോണേ.
ഒരു ഹിറ്റാച്ചി മണ്ണിനടിയിൽ. ഫോൺ കയ്യിൽ നിന്ന് പോവാതിരിക്കാനാട്ടോ ഇങ്ങനെ പിടിച്ചേക്കണേ. അതുകൊണ്ട് കൈയുടെ ഒരു ശകലം ഭാഗം കാണും കേട്ടോ.
ഇത് കണ്ടോ,
ഞാൻ Driver ചേട്ടനോട് പറഞ്ഞു, അങ്ങോട്ട് കത്തിച്ച് വിട് പാപ്പാ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളി ഓടിക്കണ ഓടിയിലാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോണേ.
മാസ് ഡ്രൈവിംഗ് അല്ലേ, മാസ് ഡ്രൈവിംഗ്.
ഇത് രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറഞ്ഞ ഇന്ത്യൻ ആർമിയുടെ ഒരു പ്രധാന റെജിമെൻ്റാണ് ഈ കാണുന്നത്.
കണ്ടിട്ട് കിട്ടിയില്ല.
അയ്യോ കട്ട് ചെയ്ത്.
ഇവിടെ ആട് മേണൊക്കെ ആട് ഫോട്ടോ എടുക്കണ്ട പോലീസ്.
ഏതാ പോലീസിനെ അടുത്ത് തന്നെ കുഴപ്പം. ഇപ്പം ബനിഹാൽ എത്തിയിട്ടുണ്ട്. ആ മതി മതി. ചുറ്റും നല്ല തിരക്ക് പിടിച്ച മാർക്കറ്റുകളാണ്.
കണ്ടോ എന്നെ മലകൾ, ഇത് എത്ര മലകളാ.
ഇത് നല്ല ഭംഗിയായിട്ട് സ്ഥലം.
സൂപ്പർ റോഡ് ഇവിടെ ആയപ്പോ.
പണിയൊക്കെ ഇവിടെ
ഇപ്പൊ മെനിഹാൽ എന്ന് പറഞ്ഞ ടൗൺ കഴിഞ്ഞു.
ഏ
വണ്ടി നൈസായിട്ട് കത്തിച്ച് വിടുകയാണ്. നമ്മളൊരു സാൻഡ്രോ ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്.
ആ
നമ്മളെ എൺപതേലാട്ടോ പോകുന്നത്, എൺപതേല്.
റെയിൽവേ റെയിൽവേ റെയില്
പുറയിലെ റെയിൽവേ സ്റ്റേഷന്റെ ഇതൊക്കെ കാണാം. ഈ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോ ഇത്തിരി എന്താ പറയാ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ അതും ഒരു രസമല്ലേ, ഒരു ഓർമ്മയ്ക്കായിട്ട് അതും കിടക്കട്ടെ അല്ലേ. അയ്യോ, ചുറ്റും മല, പ്ലെയിൻ റോഡ്, അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ സ്പെഷ്യൽ ജമ്മു പാട്ട്. ഗംഭീരം എന്നല്ലാണ്ട് എന്താ പറയാ.
കിലോമീറ്റർ ഉണ്ട് ധൃതി എടുക്കാൻ.
എനിക്കൊരു മുപ്പതാ മുപ്പത്.
ഏലോ ഏലേലോ ഏലോ ഏലേലോ ഒത്തൊരുമിച്ചൊറ്റക്കെട്ടായി കൂടെ പാടടി പെണ്ണാളെ, കച്ചക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായടി പെണ്ണാളെ.
പ്രാവുകളൊക്കെ ക്യാമറ
അയ്യോ അയ്യോ, ഇതെന്നാണ് ഈ കാണുന്നത്? ഇതാണ് Kashmir. ഇത് സാച്ചുറേഷൻ ഒന്നും കൂട്ടിയിട്ടേക്കുന്നതല്ല, ക്യാമറയിൽ എന്ത് കാണുന്നോ അത് അതേപടിയാണ് കേട്ടോ. ഇത്രയും കളർ തന്നെ ഉണ്ട്, ഇതിലും കളറുണ്ട്. ഇത് ആടിനെയൊക്കെ മേയ്ക്കുന്നുണ്ട് അവിടെ ആൾക്കാരെ. ഹായ് ബലോ. കണ്ടോ, നമ്മുടെ നമ്മുടെ Kashmir ഇലെ ചേട്ടന്മാരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്. ഇതൊന്ന് പിടിച്ചേട്ടാ, പിടിച്ചേ.
ആ ഞങ്ങള് ഞങ്ങള് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
Oh, thank you thank you.
അത് കണ്ടു, അത് ചെറു ചെറു.
ഇതുവഴി ട്രെയിനിൽ പോകുന്ന ഒരു ഒന്നൊന്നര കാഴ്ച തന്നെ ആയിരിക്കും കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
തക തൈതക തക തൈതക തക തൈതക തൈതാരേ തക തൈതക തക തൈതക തക തൈതക തൈതാരേ തക തൈതക തക തൈതക തൈതാരേ. എന്തിന് ചക്കൻ ചിരിക്കുന്നേ, ഈ ചെക്കൻ ചിരിക്കുന്നേ, എന്തിന് ചക്കൻ ചിരിക്കുന്നേ, ഈ ചെക്കൻ ചിരിക്കുന്നേ, കള്ളിപ്പെണ്ണാളുടെ കള്ളത്തിരി കണ്ടിട്ട് ഈ ചെക്കൻ ചിരിക്കുന്നേ, കള്ളിപ്പെണ്ണാളുടെ.
ആ അതാണ് മാപ്പ് ഇട്ടിട്ടുണ്ട്. വേണ്ട, ഇനി എന്തിനാ വിളിക്കുന്നത്?
വണ്ടിയിൽ നിന്ന് ഇറങ്ങി ട്രൈപോഡ് അസേലായിരുന്നു. പിന്നെ പോയി ഇപ്പോൾ ഓടിപ്പോയി ട്രൈപോഡ് എടുത്തു. ഇനി ഡാൽ ലേക്കിൻ്റെ അടുത്ത് പോയിട്ട് റൂമെല്ലാം കിട്ടുമെങ്കിൽ അവിടെ കിടക്കാം. അപ്പോൾ ചേട്ടന്മാരെ ബൈ, ചേട്ടന്മാർ പോവാണ്, ബൈ, കാണാവേ. ഓക്കെ ഓക്കെ ശരി എന്നാൽ. ആ ആ ഇപ്പം ഡാൽ ലേക്കിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയിലെല്ലാം കച്ചവട സ്ഥലങ്ങൾ കാണാം. അതൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം കവർ ചെയ്യാമേ. നമ്മൾ കുറേ ദൂരം നടന്നു.
ചില സീരിയലിൻ്റെയൊക്കെ അവസാനം പോലെ വിശ്വയ്ക്ക് റൂം കിട്ടുമോ, വിശ്വ തണുപ്പത്ത് ടെൻ്റടിച്ച് കിടക്കുമോ, വിശ്വ പറ്റിക്കപ്പെടുമോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് എൻഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ചെറുതായിട്ട് ഞാനൊരു സസ്പെൻസായിട്ട് ഇടുകയാണ്. റൂം നമുക്ക് കിട്ടി, പക്ഷെ അതൊരു സ്പെഷ്യൽ റൂമാണ്. അതെന്താന്ന് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം ഈ കാര്യം പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ തീരുന്നു. നമ്മുടെ എല്ലാ വട്ടം പറയണ പോലെ നമ്മുടെ വീഡിയോ ഇവിടെ തീരുന്നു, പക്ഷെ നമ്മുടെ കാഴ്ചകളോ യാത്രകളോ ഇവിടെ തീരുന്നില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.